Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കപ്പി കാച്ചാതെ ഈസ്റ്റോ സോഡയോ ചേർക്കാതെ അതുപോലെ തന്നെ പുളിപ്പിച്ച തേങ്ങാ വെള്ളം ഒന്നും ചേർക്കാതെ വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടമാവുക തന്നെ ചെയ്യും. നമ്മുടെ വീട്ടിലുള്ള ഒരു ചേരുവ മാത്രം മതിയാവും ഈ ഒരു സോഫ്റ്റ് അപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണം. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു കടലക്കറിയുടെ റെസിപ്പി കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് അളവിൽ പച്ചരി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കുക കേട്ടോ. അത് ഞാൻ അളവ് കൃത്യമായിട്ട് പറഞ്ഞു തരാം. രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ടൊരു നാലഞ്ച് തവണ ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് കുതിർക്കാനായിട്ട് വെക്കണം. മൂന്നാല് തവണ കഴുകിയതിന് ശേഷം നമ്മൾ കുതിർക്കാൻ വെക്കുന്ന വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല വെള്ളത്തിൽ വേണം കുതിർക്കാനായിട്ട് വെക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കുതിർക്കാനായിട്ട് വെക്കാം. ഒരു മൂന്ന് നാല് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ അധികം സമയം ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രം ഒരല്പം ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാനായിട്ട് വെക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ അത് കുതിർന്ന് കിട്ടും. ചൂട് കൂടിപ്പോരുതെങ്കിൽ അരി വെന്ത് പോകും. അപ്പോൾ ഇവിടെ മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അരിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്നും കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വെള്ളം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗ്ലാസ്സിനാണെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ മുക്കാൽ ഗ്ലാസ് അളവിൽ ചോറും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കപ്പിലായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഓരോ കപ്പ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കപ്പിനാണ് എടുക്കുന്നതെങ്കിൽ, അപ്പോൾ ഇതുപോലത്തെ ബൗളിനാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ തേങ്ങ, അതുപോലെ മുക്കാൽ കപ്പ് അളവിൽ ചോറ് എന്നുള്ള അളവിൽ എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കിതിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് അരയ്ക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിതിവിടെ അല്പം കൂടുതലാണ് ഞാൻ അരി എടുത്തിരിക്കുന്നത്. അതുകൊണ്ടൊരു മൂന്നാല് തവണയായിട്ടാണ് അരി ചേർത്തതിലേക്ക് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് വെള്ളം കുറച്ചൊഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അരി അരയ്ക്കുന്നതിലും പ്രത്യേകതയുണ്ട്. നന്നായിട്ട് സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും അപ്പം നന്നായിട്ട് ക്ലിയറായിട്ട് വരത്തില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തില്ല, ഹാർഡായി പോകും. അപ്പം നല്ല ഒട്ടും തന്നെ തരിയില്ലാതെ അരച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഞാനിതിവിടെ ഏകദേശം ഒക്കെ എല്ലാം അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ബാക്കി ലാസ്റ്റിലുള്ളതും കൂടെ അരച്ച് ഇതിലേക്ക് ഒഴി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മാവ് ഒഴിച്ചതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ മാത്രം നിങ്ങളതൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് ചെയ്താൽ മതിയാകും കേട്ടോ. അപ്പം ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള പാത്രം ആയതുകൊണ്ട് അരി മാവ് പൊങ്ങി വന്നാൽ ചിലപ്പോൾ അത് നന്നായിട്ട് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. പക്ഷേ എനിക്കിതൊരു അബദ്ധം പറ്റി കേട്ടോ. ഈ പാത്രത്തിൽ നിന്ന് ഒരുപാട് അങ്ങ് പൊങ്ങി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാനിവിടെ ഇതിലേക്ക് ചേർക്കുന്നത്, ഞാനിവിടെ ഒരു കോട്ടൺ ക്ലോത്ത് ആണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വറുക്കാത്ത ഉലുവയാണ് കേട്ടോ. വറുക്കാത്ത ഉലുവ ചേർത്ത് കൊടുക്കുക. വറുത്തായാലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഉലുവ ഇതിലേക്കൊന്ന് കിഴി കെട്ടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ഒരു കോട്ടൺ ക്ലോത്ത് വേണം എടുക്കുക. കാരണം നമ്മളിത് മാവിനകത്തേക്ക് ഇട്ട് കൊടു ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നല്ല തുണി തന്നെ എടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് മുറുക്കി കെട്ടിയതിന് ശേഷം നമുക്കിത് ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവ ചേർത്ത് അരച്ചാലും കുഴപ്പമില്ല, പക്ഷേ ആ ഒരു ചിലപ്പോൾ ഒരു ഉലുവയുടെ ടേസ്റ്റ് ചിലപ്പോൾ മുന്നിട്ട് നിൽക്കും. നമ്മളിപ്പോൾ അര ടീസ്പൂണോളം ഉലുവ എടുത്തിട്ടുണ്ട് ഇത് മാവ് നന്നായിട്ടൊന്ന് പുളിച്ച് വരാനായിട്ട്. അപ്പം നമ്മൾ ഈ ഉലുവ വേസ്റ്റ് ആകത്തൊന്നുമില്ല, ഡയറക്റ്റായിട്ട് അതിൽ ഉലുവ ഇടാനും പറ്റത്തില്ല, എങ്കിൽ അതിൽ നിന്ന് എടുത്ത് മാറ്റാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്കത് റീയൂസ് ചെയ്യുകയും ചെയ്യാം. മാത്രമല്ല മാവിൽ അധികമായിട്ട് ഉലുവയുടെ ആ ഒരു ടേസ്റ്റൊന്നും വരികയില്ല. ഇത് മുക്കി വെച്ചതിന് ശേഷം എട്ട് മണിക്കൂർ നമ്മൾ സാധാരണയൊക്കെ മാവ് പുളിപ്പിക്കാൻ വെക്കുന്ന പോലെ അടച്ച് വെച്ചേക്കുക. അപ്പോൾ ഇത് ഒട്ടും തന്നെ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരത്തില്ല കേട്ടോ. മാവിൽ ഉലുവയുടെ ഒരു ടേസ്റ്റും വരത്തില്ല. മാത്രമല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ് ഉലുവ, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഉലുവ ഇട്ടിട്ട് മാവ് പുളിപ്പിച്ചെടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല. സാധാരണ നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കുമൊക്കെ അരയ്ക്കുന്ന സമയത്ത് ഉലുവ ചേർക്കാറുണ്ടല്ലോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നിങ്ങളത് ഷുവറായിട്ടും ചെയ്ത് നോക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ചൂടുള്ള കാലാവസ്ഥയിലാണ് അപ്പത്തിൻ്റെ മാവ് എപ്പോഴും പുളിക്കാനായിട്ട് നല്ല കേട്ടോ. നല്ല തണുത്ത കാലാവസ്ഥയാണെങ്കിൽ ഒരല്പം വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ഇറക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അത് ഒരുപാട് തണുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളുടെ കാര്യമാണ് കേട്ടോ. നാട്ടിൽ വലിയ കുഴപ്പമൊന്നുമില്ല, കേരളത്തിൽ വലിയ അധികം അങ്ങനെ തണുപ്പൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ കടലയും നമുക്കിത് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ രാത്രിയിൽ കടല വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്കത് രാവിലെ കറി തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിവിടെ രാവിലെ നന്നായിട്ട് തന്നെ ഒരു കടലയൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കറി വയ്ക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമുക്കിത് ആദ്യം കടല ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു നാലഞ്ച് വിസിൽ വരുമ്പോഴേക്കും അത് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കടലക്കറി. അപ്പോൾ അത് വേറൊന്നുമല്ല, തേങ്ങാക്കൊത്താണ്. അപ്പോൾ തേങ്ങാക്കൊത്ത് ഞാനിതിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഡയറക്റ്റായിട്ട്. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് വെളുത്തുള്ളിയാണ്. അപ്പോൾ തേങ്ങാക്കൊത്ത് ചേർത്തുണ്ടാക്കുന്ന കടലക്കറി വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ഈ ഒരു രീതിയിൽ മാത്രമേ ട്രൈ ചെയ്യുള്ളൂ കേട്ടോ. നമ്മൾ സാധാരണ ചെയ്യുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ്. വെളുത്തുള്ളിയൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് സവാള ഞാനൊരു മൂന്ന് മീഡിയം സൈസ് സവാള ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കടല വെന്ത് വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അപ്പോൾ കടല വേവാനായിട്ട് ഞാൻ കുക്കർ ഒരടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കടലയിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് തന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതുപോലെ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ആദ്യം കുറച്ച് വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, ഇഞ്ചിയൊന്നും ചതച്ച് ചേർത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് ഞാനൊരല്പം പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുണ്ടെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഗരം മസാല മാത്രം ചേർത്താലും മതിയാകും. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു തക്കാളിയാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തക്കാളി ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അപ്പോൾ അതിനായിട്ട് അതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അല്പം വെള്ളം ഒഴിക്കണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടിഭാഗം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പില ചേർക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമ്മുടെ കടലയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കടല നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഈ മസാലയിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് കടലയൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അതൊന്ന് മിക്സിയിൽ നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ കറിക്ക് നല്ലതായിട്ട് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നന്നായി ഇപ്പോൾ കറിക്കകത്തേക്കും കൊഴുപ്പൊന്നുമില്ല. അപ്പോൾ കടല അരച്ച് ചേർക്കുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റും ആയിരിക്കും, അതുപോലെ നല്ല കുറുകിയ ചാറായിരിക്കും ഇതിന്. ഞാനിവിടെ കടല നന്നായിട്ട് തന്നെ ഒന്ന് അരച്ച് നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തിക്നെസ് കറിക്ക് എത്ര കറി എത്ര വേണോ അതിനനുസരിച്ച് വെള്ളം നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അരച്ച് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കുറുകിയ ചാറായിരിക്കും. അപ്പോൾ ആവശ്യാനുസരണം നിങ്ങളതിലേക്ക് വെള്ളം, ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. കാരണം ഇതെല്ലാം ഓൾറെഡി വെന്തിട്ടുള്ളതാണ്, അതുകൊണ്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഉപ്പിപ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ചേർക്കാതെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുന്ന ഒരു കടലക്കറിയാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, ഉറപ്പായിട്ട് നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതുപോലെ തന്നെ ചെയ്ത് നോക്കും കേട്ടോ. നമ്മുടെ കടലക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു സ്റ്റെപ്പ് കൂടി ഉണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ചൊന്ന് താളിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അതിലേക്ക് കുറച്ച് കടുകും പിന്നെ കുറച്ച് ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അല്പം ഒന്ന് കളറൊന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിൽ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഇത് ലാസ്റ്റിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇനി നമുക്ക് appam തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ മാവ് ഇവിടെ നന്നായിട്ട് തന്നെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. കുറേ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഒരുപാടങ്ങ് ആദ്യം വെച്ചിരുന്ന പാത്രം മതിയായിരുന്നു കേട്ടോ. ഞാനത് ഒഴിച്ച് മാറ്റിയതാണ് കുഴപ്പമായത്. ഒരുപാടങ്ങ് പുറത്ത് പോയി മാവ്. അപ്പോൾ അപ്പോൾ ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ, അതിൻ്റെ ആ ഒരു ഉലുവയുടെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ ഇത് ഒരുപാട് പുളിച്ച് പോയിട്ടൊന്നുമില്ല, അതായത് പുളിപ്പ് ടേസ്റ്റൊന്നുമില്ല, പക്ഷെ നന്നായിട്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, പാത്രത്തിൻ്റെ പുറത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തലേദിവസം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ് കൂടി ഒന്ന് ഈ ഒരു ടൈമിൽ ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് നിങ്ങൾ വെക്കരുതേ മാവെങ്കിൽ ഒരുപാടങ്ങ് ചിലപ്പോൾ പുളിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന സമയത്ത് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഉപ്പ് ചേർത്ത് ചെറുതായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഒരുപാട് നമ്മളത് മിക്സ് ചെയ്ത് അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് കളയരുത് കേട്ടോ. അപ്പത്തിൻ്റെ മാവായാലും ദോശയുടെ മാവായാലും നമ്മൾ സ്പൂൺ കൊണ്ട് ഒരുപാടങ്ങ് മിക്സ് ചെയ്യാൻ പാടില്ല, എങ്കിലും അതിൻ്റെ സോഫ്റ്റ്നെസ് പോകും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് appam തയ്യാറാക്കി തുടങ്ങാം. അപ്പം ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടായതിന് ശേഷം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മാവ് കോരി ഒഴിക്കാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മാവ് കോരി ഒഴിച്ച് കൊടുക്കുക. ഇനി പതിയെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി ചെറുതായിട്ട് ബബിൾസൊക്കെ വന്ന് വരുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ച് വെക്കാം. ലോ മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ appam സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ നല്ല ഈസി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നിങ്ങളിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇത് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ഉപകാരപ്രദമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഞാനിവിടെ ഏകദേശം എല്ലാം തന്നെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഹോൾസൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഉലുവ ഒന്ന് ഞാനിതൊന്ന് തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഉലുവ ആദ്യം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് തന്നെ മാവ് പറ്റി പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇത് കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അഴിച്ച് നോക്കാം. അപ്പോൾ ഇത് വേസ്റ്റായി പോകത്തൊന്നുമില്ല കേട്ടോ. നിങ്ങളിത് ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് ഒന്ന് ഉണക്കി വെയിലത്തോ അല്ലെങ്കിൽ ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചൊന്ന് ചെറുതായിട്ട് ഉണക്കിയിട്ട് ഒന്ന് ചൂടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കറിക്കൊക്കെ ചേർക്കുന്ന പോലെ നമുക്കത് പൊടിച്ച് ചേർക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിനി അടുത്ത ഇഡ്ഡലിക്കോ ദോശയ്ക്കോ ഒക്കെ ചെയ്യുന്ന ഈ ഉലുവ ചേർക്കുമല്ലോ, അപ്പോൾ വേണമെങ്കിൽ ഇത് നമുക്കതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കളയേണ്ട ആവശ്യമില്ല. ഇത് ഉണക്കി നിങ്ങൾക്ക് ടിന്നിലിട്ട് സൂക്ഷിക്കാവുന്നതാണ്.
അപ്പോൾ ആദ്യം നമ്മൾ ഒരു തവണ ചെയ്തതുകൊണ്ട് അപ്പത്തിന് ഇത് വീണ്ടും എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇഡ്ഡലിക്കോ ദോശയ്ക്കോ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കറിക്കൊക്കെ എടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് ചൂടാക്കി ഫ്രൈ ആക്കി ഒന്ന് അടച്ച് വെച്ചിരുന്നാൽ മതി. അപ്പം നമ്മൾ സാധാരണ മീൻ കറിയിലൊക്കെ ചേർക്കാറുണ്ടല്ലോ, അപ്പോൾ അത് അതിന് വേണ്ടി അരയ്ക്കുന്ന സമയത്ത് നമുക്കിത് അര അതിൻ്റെ കൂടെ അരച്ച് ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഒട്ടും തന്നെ വേസ്റ്റ് ആവുമെന്നുള്ള ഒരു ഇതും വേണ്ട. അപ്പോൾ നമുക്ക് ഒന്നും വേസ്റ്റ് ആക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അപ്പമാണ് ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയ റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.